നമസ്കാരം. പാകിസ്ഥാൻ പട്ടാള ഉദ്യോഗസ്ഥർക്കും സർക്കാരിന്റെ ഉന്നത ഉദ്യോഗസ്ഥർക്കുമെതിരെ വിസ ബാൻ നൽകാനായി ശുപാർശ ചെയ്ത അമേരിക്കൻ നിയമ നിർമ്മാണ സഭ. അമേരിക്കൻ നിയമ നിർമ്മാതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് മാർക്കോ റൂബിയോയ്ക്ക് കത്തെഴുതി എന്നാണ് റിപ്പോർട്ട്. വിദേശികൾക്കെതിരെയുള്ള ഭീകരവാദത്തെ മുൻനിർത്തിയുള്ള ഭീഷണി, തട്ടിക്കൊണ്ടുപോകൽ, ഹാക്കിംഗ് തുടങ്ങി അനേകം കുറ്റകൃത്യങ്ങൾ, അമേരിക്കൻ പത്രപ്രവർത്തകർക്ക് എതിരായിട്ടുള്ള നടപടി, പാകിസ്ഥാനിലെ തന്നെ നിയമനിർമ്മാണ സഭകൾക്കെതിരായിട്ടുള്ള നടപടിക്രമങ്ങൾ, അതിര് കടന്ന സൈനിക നടപടിക്രമങ്ങൾ, പാകിസ്ഥാനിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾ അതിൻ്റെ ഏറ്റവും പാരമ്യതയിലേക്ക്, അതിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് എത്തി നിൽക്കുകയാണ് എന്ന ആരോപണങ്ങൾ ഉയർന്നു കേൾക്കുന്നു. ഒരുപക്ഷെ മുമ്പെങ്ങും റിപ്പീറ്റ്, പാകിസ്ഥാനിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾ ഒക്കെയും അതിക്രൂരം തന്നെയാണ്. നിരവധി മനുഷ്യാവകാശ ലംഘനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ അതിനേക്കാളൊക്കെ ക്രൂരമായ രീതിയിലാണ് ഇപ്പോൾ അസിം മുനീറിൻ്റെ പ്രവർത്തികൾ എന്നാണ് പൊതുവിലുള്ള വിലയിരുത്തൽ. പക്ഷേ പുറം ലോകത്ത് ഇത് വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വിധേയമാക്കാത്ത രീതിയിലാണ് അസിം മുനീർ ഇത് കൊണ്ടു നടക്കുന്നത് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിലെ പൗരന്മാർക്ക് നേരെയുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ എന്നത് അതിൻ്റെ വളരെ വലിയ ഒരു അവസ്ഥയിലേക്കാണ് എത്തി നിൽക്കുന്നത്. പ്രത്യേകിച്ചും ബലൂചിസ്ഥാനിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായിട്ടുള്ള അതിക്രമങ്ങൾ അങ്ങേയറ്റം അസഹനീയമായ രീതിയിൽ മുൻപോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയായ ഇമ്രാൻഖാനെ തന്നെ പിടിച്ച് ജയിലിലിട്ട് ജയിലിട്ടതിന് ശേഷം അദ്ദേഹം അനുഭവിക്കേണ്ടി വരുന്ന ക്രൂരതകൾ, അദ്ദേഹം ജീവച്ഛവമാക്കി ജയിലിൽ ഇട്ടൊക്കെയാണെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള മനുഷ്യാവകാശ പ്രശ്നങ്ങളാണ് പാകിസ്ഥാൻ നടക്കുന്നത്. ഭീകരവാദികളെ സ്വന്തം ജനതയ്ക്ക് നേരെ തന്നെ അയക്കുക, അതോടൊപ്പം തന്നെ ഭാരതത്തിലേക്ക് ഭീകരവാദികളെ കടത്തിവിടുക, ചെങ്കോട്ട സ്ഫോടനം ഉൾപ്പെടെയുള്ള സ്ഫോടനങ്ങൾ, പഹൽഗാം ഉൾപ്പെടെയുള്ള സ്ഫോടനങ്ങളിൽ പാകിസ്ഥാന്റെ ഉത്തരവാദിത്വം തെളിയുന്ന രേഖകൾ പുറത്തു വന്നതോടുകൂടിയാണ് പാകിസ്ഥാന്റെ പട്ടാള ഉദ്യോഗസ്ഥർക്ക് വിസ ബാൻ നൽകാനായിട്ട് അമേരിക്കയുടെ കോൺഗ്രസ് തയ്യാറായിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. പാകിസ്ഥാനിലെ പട്ടാള ഉദ്യോഗസ്ഥരെ ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ അനുവദിച്ചു കഴിഞ്ഞാൽ അത് വലിയ വലിയ രീതിയിലുള്ള ഇതിലും ഇതിലും അതിര് കടന്ന രീതിയിലുള്ള മനുഷ്യാവകാശ പ്രശ്നങ്ങളിലേക്ക് പാകിസ്ഥാൻ അത് നയിക്കുമെന്നും ഇതൊരു താത്കാലിക നടപടിയാണെന്നും പൂർണ്ണമായ നിരോധനത്തിന് മുന്നേയുള്ള നടപടി ആണ് പാകിസ്ഥാനെതിരെയുള്ള പൂർണ്ണമായ നിരോധനം, അമേരിക്കയുടെ പൂർണ്ണമായ നിരോധനത്തിന് മുന്നേയുള്ള നടപടിയാണെന്നാണ് ഇതിനെക്കുറിച്ച് വിദഗ്ധർ വിലയിരുത്തുന്നത്. വലിയ ചോദ്യങ്ങളാണ് ഇത്തരം അപകടകരമായി പാകിസ്ഥാൻ്റെ ഒരു പ്രതീതിയെക്കുറിച്ച് സംശയങ്ങൾ ഉയരുന്നത്. എന്ത് ഉത്തരവാദിത്തമാണ് അവിടുത്തെ രാജ്യത്തിൻ്റെ നിയമസംഹിതയെക്കുറിച്ച്, നിയമത്തെക്കുറിച്ച്, സർക്കാർ സംവിധാനങ്ങളെ അട്ടിമറിക്കുന്ന സൈന്യത്തിൻ്റെ ശ്രമങ്ങളെക്കുറിച്ച് ഒക്കെയുള്ള എന്ത് തരത്തിലുള്ളൊരു ഉത്തരവാദിത്തമാണ് ഇവർക്കുള്ളത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ലോകത്തെ മുഴുവൻ വിഡ്ഢികളാക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കരുത്. നിങ്ങൾ എന്തുമാത്രം നിയമലംഘനങ്ങൾ അവിടെ നടത്തുന്നുണ്ട് എന്ന്, മനുഷ്യാവകാശ പ്രശ്നങ്ങൾ എത്രത്തോളം നടത്തുന്നുണ്ട് എന്ന് ലോകത്തിന് അറിയാം എന്നും അമേരിക്കൻ കോൺഗ്രസ് പറയുന്നു. ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായ ഇമ്രാൻഖാനെ ജയിലിട്ടതും അത് പഴയ ഒരു പ്രൈം മിനിസ്റ്ററാണ് എന്നൊരു കാര്യം പോലും കണക്കിലെടുക്കാതെ അദ്ദേഹത്തെ വളരെ ക്രൂരമായി ദ്രോഹിക്കുന്നതും അമേരിക്ക ഇത്തരത്തിലുള്ളൊരു നടപടിയെ വളരെ ശക്തമായി ചോദ്യം ചെയ്യുന്നുണ്ട്. സ്വന്തം ജനത പട്ടിണി കിടക്കുമ്പോഴാണ് പാകിസ്ഥാൻ അയൽ രാജ്യങ്ങളിലേക്ക് ഭീകരവാദികളെ അയക്കാൻ ശ്രമിക്കുന്നത്. പാകിസ്ഥാനിൽ ഇപ്പോഴത്തെ ഇന്ധനവില ഏകദേശം എഴുന്നൂറ് രൂപയാണ്. സ്ത്രീകൾക്ക് ഒക്കെയും സ്ത്രീകളെ സ്ത്രീകളെയും കുട്ടികൾക്കെതിരെയും നടത്തുന്ന പാകിസ്ഥാനിൽ നടക്കുന്ന അതിക്രമങ്ങൾ, പ്രത്യേകിച്ചും ബലൂചിസ്ഥാനിൽ, മുൻ സൂചിപ്പിച്ചതുപോലെ ബലൂചിസ്ഥാനിൽ നടക്കുന്ന അതിക്രമങ്ങൾ അതിൻ്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. പാകിസ്ഥാൻ പട്ടാളം ജനാധിപത്യത്തിന് നേരെ കൊഞ്ഞനം കുത്തുന്നതായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു മനുഷ്യാവകാശ വിരുദ്ധമായിട്ടുള്ള നടപടിക്രമങ്ങളെ അമേരിക്ക കാണുന്നത്. പാകിസ്ഥാൻ നടത്തുന്ന എല്ലാത്തരം മനുഷ്യാവകാശ ലംഘനങ്ങളെയും അമേരിക്ക ചോദ്യം ചെയ്യും. അമേരിക്കൻ പട്ടാളക്കാരും യൂറോപ്യൻ പട്ടാളക്കാരുടെയും നാറ്റോയുടെയും ഇൻ്റലിജൻസ് ഇത്തരം പാകിസ്ഥാൻ്റെ എല്ലാ ചെയ്തികളും വളരെ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് നടപടികൾ. നൂറുകണക്കിന് സ്ത്രീകളാണ് ആത്മഹത്യ ചെയ്യുന്നത് പാകിസ്ഥാനിൽ പട്ടാളത്തിൻ്റെ ഇത്തരത്തിലുള്ള ചെയ്തികൾ കാരണം. ആ വളരെയേറെ കുട്ടികൾ ഉൾപ്പെടെയുള്ള വളരെയേറെ കുട്ടികളെ ഉൾപ്പെടെയുള്ളവർക്കെതിരെ പാകിസ്ഥാൻ പട്ടാളം നടത്തുന്നത് സമാനതകളില്ലാത്ത ക്രൂരതയാണ്. അമേരിക്കൻ പൗരന്മാർക്കെതിരെയും അമേരിക്കൻ ജേർണലിസ്റ്റുകൾക്കെതിരെയും വലിയ രീതിയിലുള്ള അതിക്രമങ്ങൾ പാകിസ്ഥാനിൽ നടക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ബാനിന് പുറമെ അമേരിക്കയിലുള്ള അവരുടെ സ്വത്തുവകകൾ കണ്ട് കണ്ടുകെട്ടൽ, അതോടൊപ്പം തന്നെ ആജീവനാന്തകാല ബാൻ തുടങ്ങി അനവധി നടപടികളുമായാണ് അമേരിക്ക മുന്നോട്ട് പോകുന്നത്. ഇത് ഇപ്പോൾ ആകെ തകർന്നിരിക്കുന്ന പാകിസ്ഥാൻ ഒരിക്കലും ശുഭസൂചകമായ കാരണമല്ല കാര്യമല്ല. കാരണം പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥ തന്നെ ആകെ താറുമാറായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. യു എ ഇ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പാകിസ്ഥാനിലെ പൗരന്മാരെ ബാൻ ചെയ്ത് കഴിഞ്ഞു. കാരണം അവിടെ നടത്തിയ അതിക്രമങ്ങളുടെയും ക്രൂരമായ കൊലപാതകങ്ങളുടെയും പേരിൽ യു എ ഇ ബാൻ ചെയ്ത് കഴിഞ്ഞു. അമേരിക്കൻ അമേരിക്ക പട്ടാള ഉദ്യോഗസ്ഥരെ ബാൻ ചെയ്യുന്നു. ഇത് ഒരു പക്ഷേ നാളെ അമേരിക്ക അമേരിക്ക പാകിസ്ഥാനിലെ പൗരന്മാർക്കുള്ള ബാനും ആയിട്ട് മാറും. അങ്ങനെ ഒരു ഭീകരവാദ രാജ്യം ഒറ്റപ്പെടാൻ പോകുന്നു എന്നുള്ള ഒരു ഒരു എന്നതിൻ്റെ ഒരു സൂചനയാണ് ഇത് എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം, നിരീക്ഷകരുടെ അഭിപ്രായം. കാരണം ഈ ഭീകരവാദ രാജ്യം ഒറ്റപ്പെടേണ്ടത് തന്നെയാണ്. കാരണം ലോകത്തിലെ എവിടെയും ഭീകരവാദം നടത്തുവാനുള്ള ഒരു ശ്രമങ്ങൾ, അത് ഭീകരവാദത്തിൻ്റെ ഒരു ഫാക്ടറിയായി പാകിസ്ഥാൻ മാറിക്കഴിഞ്ഞു. ആകെ കൂടി പാകിസ്ഥാന് ലോകത്തിന് കൊടുക്കാൻ കഴിയുന്ന രണ്ടേ രണ്ട് കാര്യങ്ങൾ പാകിസ്ഥാനിലെ ഭീകരവാദവും മയക്കുമരുന്നുമാണ്. ആ രീതിയിൽ ആ പാകിസ്ഥാൻ എന്ന രാജ്യം അധപ്പതിച്ച് കഴിഞ്ഞു. എന്ത് എന്തായാലും പാകിസ്ഥാനിൽ നിന്നുള്ള പട്ടാള ഉദ്യോഗസ്ഥരെ ഇനി അമേരിക്കയിൽ കയറ്റില്ല എന്നാണ് അമേരിക്കൻ കോൺഗ്രസ് പറയുന്നത്. Web desk Tatwamayi News.